ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്നെ എല്ലാവർക്കും അറിയാലോ, ഞാൻ തന്നെ ജർമ്മനിയിൽ നിന്നും. അപ്പം നമ്മളിന്ന് പുതിയ ഒരു സിറ്റിയിൽ, പുതിയതല്ല, ഞാനിവിടെ വന്നിട്ടുണ്ട് മുമ്പ്. ഞാൻ താമസിക്കുന്ന റൈന എന്ന് പറയുന്ന സിറ്റിയാണ്. അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ഇല്ല, കഷ്ടിച്ചൊരു പത്ത് മിനിറ്റേ ഉള്ളൂ ട്രെയിനിൽ. അപ്പം ഈ സിറ്റിയുടെ പേര് എംസ്റ്റെറ്റ് എന്നാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ഞാൻ വന്നിട്ടുണ്ട് മുമ്പ്, എങ്കിലും ഒരുപാട് സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ കാണാനുള്ളത്, ഇവിടെ സിറ്റി എങ്ങനെയാണുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ പോരെ, ഞാൻ നടന്നാണ് കേട്ടോ പോണത്. അപ്പം കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പം നമുക്ക് പോയാലോ?
ഇപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ ബേക്ക് വശത്തായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് വരുമ്പം നമുക്ക് കാണാൻ പറ്റുന്നൊരു ഓവർവ്യൂ ആണ് ഇപ്പം കാണിച്ച് ഞാൻ തന്നത്. അപ്പം റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിശാലമായിട്ട് നീണ്ടു കിടപ്പുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു ഈ ഒരു അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഇന്ന് നല്ല വെയിലുണ്ട്, വെയിലിൻ്റെ കൂടെ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് പതുക്കെ നടന്ന് നോക്കാം എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന്. ഇവിടെ വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാ ഷോപ്പുകളും അവധിയാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്നാലും എന്തൊക്കെയാണ് ഓപ്പൺ ആയിട്ടുള്ളതെന്ന്. അപ്പം ഞാനൊരു റൈറ്റ് സൈഡിലായിട്ട് ഒരു റോഡ് കണ്ടു, അപ്പോൾ അങ്ങോട്ട് കയറി നടക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഒരു പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഷോപ്പുകളാണ്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോപ്പുകളൊക്കെ ബൊട്ടീക്സുകളും ചെരുപ്പ് കടകളും റെസ്റ്റോറൻറ്റ്, പിന്നെ വീട്ടുപകരണങ്ങളുള്ള ഹൗസ് ഹോൾഡ് തിങ്സ് കിട്ടുന്ന കടകളൊക്കെയാണ് കേട്ടോ. ഞാൻ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഡിസ്പ്ലേ കണ്ടിട്ട് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പുറത്തോട്ടൊന്നും ഡിസ്പ്ലേ ഒന്നും ഉണ്ടാവില്ല, ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കാണാം. പിന്നെ നമുക്ക് എല്ലാ ഷോപ്പിൻ്റെയും പേരുകൾ വായിച്ചിട്ടാണ് ഇത് എന്ത് ഷോപ്പാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയാണ് ഇവിടുത്തെ ഷോപ്പുകളുടെയൊക്കെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഈ കാണുന്ന വേഫേഴ്സ് എന്ന് പറയുന്നത് ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ.
നാട്ടിലെ പോലെ നമുക്ക് ഹോട്ടലിൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു സ്മെല്ല് കിട്ടി മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവില്ല, നമുക്കൊരു ഹോട്ടലാണെന്ന് നമുക്ക് വേഗം മനസ്സിലാവും നാട്ടിലൊക്കെ ആണെങ്കിൽ. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മാത്രമല്ല ഇവിടെ നമുക്കൊരു പ്രത്യേകിച്ചൊരു സ്മെല്ല് കിട്ടി മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുക വിരളമാണ്. കാരണം ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയുള്ള മസാല ഐറ്റംസ് ചേർന്ന ഫുഡുകളൊന്നും അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഷോപ്പുകളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സൈഡിലായിട്ടൊരു ഐസ്ക്രീം കടയുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പേരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു ഒരു ഐസ്ക്രീം അങ്ങ് കഴിച്ചാലോ എന്ന്. അപ്പം നമുക്ക് പോയി നോക്കാം എന്തൊക്കെ വെറൈറ്റി ഐസ്ക്രീംസാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പം ഞാൻ കടയുടെ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ അവരോട് അനുവാദം ചോദിച്ചു കേട്ടോ, വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പം നമുക്ക് കാണാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ഇവിടെ വെറൈറ്റി ഓഫ് ഐസ്ക്രീംസ് ഉണ്ട്, വെറൈറ്റി ഓഫ് ഫ്ലേവേഴ്സിൻ്റെ. അപ്പം നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെയാണ് കേട്ടോ. അപ്പുറത്ത് എന്താ പറയുക ചോക്ലേറ്റ് ഉണ്ട്, മാംഗോ ഉണ്ട് അതിൻ്റെ മുകളിലായിട്ട്, പിന്നെ കൂടാതെ സ്ട്രോബെറി ഉണ്ട്, പിന്നെ ഇവിടെ പിന്നെ ഇപ്പുറത്ത് തന്നെ ഈ സ്ട്രോബെറി പേസ്റ്റ് ആക്കിയിട്ടുള്ള ഐസ്ക്രീമുണ്ട്. പിന്നെ ഒരു ചെറി പോലത്തെ ഒരു എന്താണ് കീശ എന്ന് പറയും, അതിൻ്റെ ഐസ്ക്രീമാണ് തൊട്ടടുത്ത് കാണുന്നത്. പിന്നെ വാനില ഉണ്ട്, ചോക്ലേറ്റ് സിറപ്പുള്ള ഐസ്ക്രീം. അപ്പോൾ ഈ കാണുന്നത് ഇവിടെ ഇവർ ഐസ്ക്രീം മിക്സ് ഉണ്ടാക്കുന്നതാണ്. ഐസ്ക്രീമിനോട് വ്യത്യസ്തതരം ഫ്ലേവർ ഇട്ടിട്ട് ഇവിടെ തന്നെ അവർ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ മാംഗോൻ്റെ ഉണ്ട്, അതിൻ്റെ മേളിൽ പിസ്തയുടെ ഉണ്ട്, പിന്നെ വാനില ഉണ്ട്, പിന്നെ എന്താ പറയുക നമ്മുടെ കാരമലിൻ്റെ ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് എന്താ പറയുക സ്ട്രോബെറീൻ്റെ ഉണ്ട്, പിന്നെ ഏറ്റവും മേളിലായിട്ട് കോഫി, ആ കാണുന്നത് കോഫിയുടെയാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ്. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ മുൻപ്, പക്ഷേ ഈ ഷോപ്പിൽ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോണില്ലേ, കടിച്ച് തിന്നാൻ പറ്റുന്ന ആ കോണിൽ കിട്ടുന്ന ഒരു ഐസ്ക്രീമിൻ്റെ വിലയാണ് വൺ ഫിഫ്റ്റി യൂറോ എന്ന് പറയുന്നത്. ഒരു യൂറോ അമ്പത് സെൻറ്റ്.
Ja. Okay. Uh, Mister Onda Manu. Manu? Yes. Ja. Dankeschön. Noch ein Kaffee.
Okay.
അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. ഞാൻ മാംഗോ ഐസ്ക്രീമാട്ടോ വാങ്ങിച്ചത്, എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതാണ് വാങ്ങിച്ചത്. അപ്പം തണലുള്ളൊരു സ്ഥലം നോക്കി വരികയായിരുന്നു. ഇരിക്കാനുള്ളൊരു സ്ഥലം കിട്ടിട്ടോ.
അവിടെ ഇരിക്കാനായിട്ട് ഭയങ്കര വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് തണലത്ത് വന്നിരിക്കാന്ന്. അപ്പം ഇവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് കേട്ടോ. സൂപ്പറാട്ടോ, അടിപൊളിയാ. എന്താ ഞാൻ കഴിച്ചു തീർക്കട്ടെ. ഇപ്പം ഉരുക ചൂടായതുണ്ട്, വേഗം ഉരുകി താഴോട്ട് വീഴും. അതിന് ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഇനി കഴിച്ചിട്ട് കാണാവേ.
നമ്മുടെ മാംഗോ ഐസ്ക്രീമിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കൂളിങ്ങും കൂടെ, നല്ല ചൂടല്ലായിരുന്നോ. നമ്മൾ കാണുന്ന ടാക്കോ ഫാഷൻ എന്ന് പറയുന്ന ഒരു ബൊട്ടീക്കാണ്. അതിൻ്റെ മേളിലായിട്ടൊരു ഡെൻ്റൽ ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. റൈറ്റും ലെഫ്റ്റും ആയിട്ട് ഇങ്ങനെ റോഡ് കിടക്കുകയാണ്. അപ്പോൾ പതുക്കെ എഴുന്നേറ്റ് ഞാൻ വീണ്ടും റൈറ്റിലോട്ട് നടന്നു. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടുള്ളത് ഈ കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഷോപ്പുകളും ഉണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ വോണുങ്ങെന്ന് പറയുന്നത് ആൾക്കാർ താമസിക്കുന്ന നമ്മുടെ അപ്പാർട്ട്മെൻറ്റില്ലേ, അതുപോലത്തെ കെട്ടിടങ്ങളാണ്. ഈ കാണുന്നതും ടൗണിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ഇപ്പം നടന്നു വന്നപ്പം കാണുന്നൊരു സെൻറ്റർ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വഴിയൊന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ ചെറിയ വഴിക്കും ഓരോ റോഡിനും ഓരോ പേരുണ്ട്. ഗൂഗിൾ മാപ്പ് നമ്മളെ ഒരുപാട് സഹായിക്കും കേട്ടോ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. പിന്നെ ഇപ്പോൾ കാണുന്നത് നമ്മളൊരു കത്തോലിക്ക പള്ളിയുടെ വ്യൂ ആണ്. ഇവിടെ ഏതൊരു കത്തോലിക്ക പള്ളിയുടെയും അധികം അകലെയല്ലാതെ ഒരു പ്രൊട്ടസ്റ്റൻ്റ് പള്ളിയും കൂടെ ഉണ്ടാവും. അത് ഏത് ടൗണിൽ പോയാലും അല്ലെങ്കിൽ ഏത് ഭാഗത്താണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റും. നമ്മളീ കാണുന്നതൊക്കെ എല്ലാം തന്നെ വോണുങ്ങളാണ്. അതായത് അപ്പാർട്ട്മെൻറ്റുകൾ, പിന്നെ വീടുകൾ, തനിച്ചുള്ള വീടുകളില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളുടെ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൻ്റെ രൂപം എന്ന് പറയുന്നത്. ഈ ബുക്ക് ഓഫ് ഷൂൾ എന്ന് പറയുന്ന ഒരു കിൻഡർ ഗാർഡനാണ് കേട്ടോ.
ഇതിൻ്റെ ബാക്ക് വശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫ്രണ്ട് വശം അങ്ങേ സൈഡിലാണ് കേട്ടോ. അപ്പം ഞാൻ വന്ന സൈഡിൽ നിന്നായതുകൊണ്ട് ഈ ഒരു വ്യൂ ആണ് എനിക്ക് കിട്ടിയത്. ഇപ്പം നമ്മളീ കാണുന്ന സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു രൂപമാണ് കേട്ടോ. നമ്മൾ ടൗണിലല്ല, ടൗണിൽ നിന്ന് കുറച്ച് മാറിയുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ പറ്റിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ജർമ്മനിയിലെ വീടുകളെന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റുകളാണ്. അതാണ് വലുതായിട്ട് കണ്ടത്. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഫാമിലീസൊക്കെ താമസിക്കുന്നതാണ് അപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ. പക്ഷേ വീടുകൾ ഒറ്റ ഫാമിലി താമസിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വീടിൻ്റെ സ്റ്റൈലെന്ന് പറഞ്ഞാൽ. നമുക്ക് കുറച്ച് ഗ്രാമപ്രദേശങ്ങളിൽ പോയാലും ഇങ്ങനെ ഈ മോഡലിലുള്ള വീടുകളാണ് കേട്ടോ കാണാൻ കഴിയുക. ഇതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഗ്രാമങ്ങളിൽ പോകാനൊക്കെ എനിക്കിഷ്ടമാണ്. പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ വീടുകളൊക്കെ കാണാൻ നല്ലൊരു കൗതുകമാണ് കേട്ടോ. ശരിക്കും നമ്മൾ നോക്കി നിന്ന് പോകും. നല്ല വെയിലുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരം ഞാനങ്ങ് നടന്നു വന്നു. ഇനി പോകണമെങ്കിൽ എനിക്ക് ഗൂഗിൾ മാപ്പിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. അപ്പോൾ വേറൊരു മൂലയ്ക്ക് എത്തിയിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. അപ്പോൾ അവിടെ ലെഫ്റ്റ് സൈഡിൽ പോകണം കണ്ട്. അപ്പോൾ ഞാൻ ഈ വീട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഒരു ന്യൂ മോഡൽ വീടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് എനിക്ക് ഇരിക്കാനൊരു സ്ഥലം നോക്കിയിട്ട് കിട്ടിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞാനൊരു സിമിത്തേരിയുടെ ഒരു സൈഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ സിമിത്തേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലെ പോലൊരു പേടിയോ അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. നാട്ടിലെനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ സിമിത്തേരി എന്ന് പറയുമ്പോൾ. ഒരു പ്രത്യേക ഒരു ഏകാന്തതയും അങ്ങനെ ഒരു ഫീലാണ്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല. കാരണം ഇവിടുത്തെ സിമിട്രീസൊക്കെ വളരെ മനോഹരമായിട്ടൊരു ഗാർഡൻ പോലെയാണ് അവർ അലങ്കരിച്ചിരിക്കുന്നത്. കൂടാതെ എല്ലാ സിമിട്രീസും നോക്കാനും വൃത്തിയാക്കാനും ആൾക്കാരെ നിയോഗിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ വന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒക്കെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഞാൻ നിങ്ങളോട് വീഡിയോ എടുത്തപ്പോൾ ലൈവായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് കേട്ട് കഴിഞ്ഞ് പിന്നീട് ഞാൻ കേട്ടപ്പം സൗണ്ട് തീരെ കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തപ്പം വോയിസ് ഓവർ ചെയ്തു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് കല്ലറകളാണ്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കല്ലറകൾ കാണാം. കാരണം നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യൻസ് മരിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ അടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരും ദഹിപ്പിച്ചിട്ട് അതിന് ശേഷമാണ് അടക്കുന്നത്. അതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് കല്ലറകൾ കാണാം.
ഇതൊക്കെ ഫാമിലി കല്ലറകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇവിടെ ഒരു ഫാമിലിയിൽ തന്നെ ഒരുപാട് പേരെ അടക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അടുത്തടുത്ത് ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി വെച്ച കല്ലറകളുടെ ഇത് കാണാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇവിടുത്തെ സിമിട്രീസ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഒരു റാത്ത് ഹൗസാണ്. റാത്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് എന്ന് പറയാം ചുരുക്കി പറഞ്ഞാൽ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പം പിന്നെ വേറെ ടൗണിൻ്റെ തന്നെ വേറൊരു സെൻറ്ററിലെത്തി. വഴി അറിയാത്തതുകൊണ്ട് പിന്നെ വന്ന് വന്ന് പിന്നെ ഓരോ സ്ഥലം നമുക്ക് കാണുകയും ചെയ്യാമല്ലോ. ആ വെയിലത്ത് നടന്നു വന്നപ്പം എന്താ പറയുക, ആ ത വെള്ളത്തിൻ്റെ തണുപ്പിൻ്റെ ഒരു കൂളിംഗ് ഉണ്ടല്ലോ, അത് സൂപ്പറായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും നടന്നപ്പോൾ ഒരു തുർക്കിഷ് പിസ്സ ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഒരു പിസ്സ എങ്ങനെ കഴിച്ചാലോ എന്ന്.
On attack. അപ്പോൾ നമ്മുടെ കയ്യിൽ പിസ്സ കിട്ടിയിട്ടുണ്ട്. ഞാൻ ടൂൺ ഫിഷിനെ നേരത്തെ കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നല്ല സ്വാദാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തുർക്കിഷ് കടയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഒരു പീസ് ഞാൻ എടുക്കട്ടെ. ആ, നല്ല ചൂടാണെന്ന് തോന്നുന്നു. നന്നായില്ല നന്നായില്ല, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടുണ്ട്.
അങ്ങനെ പിസ്സയൊക്കെ കഴിച്ചിറങ്ങി. ഇനി ഇന്നത്തെ കാര്യം കുശാലായി എന്ന് പറയാം. അപ്പോൾ ഇനി അടുത്തത് വീട്ടിലോട്ടുള്ള തിരിച്ചുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ എവിടെ സ്റ്റാർട്ട് ചെയ്തോ അവിടെയാണ് പോകാൻ നിൽക്കുന്നത്, റെയിൽവേ സ്റ്റേഷൻ്റെ പുറകു ഭാഗത്തായിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ മറ്റുള്ളവർക്കും കൂടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലോട്ട് പോരട്ടെ. അങ്ങനെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം.